കേരളത്തെക്കുറിച്ച് മഹാരാഷ്ട്ര തുറമുഖ മന്ത്രിയായ നിതീഷ് റാണെ നടത്തിയ വിവാദ പരാമർശമാണ് ചർച്ചയാകുന്ന മറ്റൊരു വിഷയം. അദ്ദേഹം കേരളത്തെ വിശേഷിപ്പിച്ചത് മിനി പാകിസ്ഥാൻ എന്നാണ്. പൂനെയിലെ ഒരു പൊതുയോഗത്തിൽ, ഒരു പൊതുപരിപാടിക്കിടെയായിരുന്നു BJP മന്ത്രിയായ നിതീഷ് റാണെ ഒരു വിവാദ പ്രസ്താവന നടത്തിയത്. അദ്ദേഹം പറഞ്ഞത്, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ചത് കേരളത്തിലെ തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ്. കേരളത്തിലെ എല്ലാ തീവ്രവാദികളും വോട്ട് ചെയ്തതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ച് പാർലമെന്റിലെത്തിയത് എന്നാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയത്. അത് വലിയ വിവാദമാവുകയും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ നിതീഷ് റാണയ്ക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തു. പക്ഷേ അതിന് പിന്നാലെ അദ്ദേഹം ഒരു വിശദീകരണവുമായി, പറഞ്ഞതിലൊരു വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതും ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കേരളത്തിൽ ഹിന്ദുക്കളുടെ പോപ്പുലേഷൻ കുറയുകയാണ്, ഹിന്ദുക്കളുടെ മതപരിവർത്തനം, മറ്റ് മതങ്ങളിലേക്കുള്ള പരിവർത്തനം അത് കൂടുകയാണ്. അപ്പോൾ കേരളത്തിലെ സ്ഥിതിയും പാകിസ്ഥാനിലെ സ്ഥിതിയും തമ്മിൽ കമ്പയർ ചെയ്യുകയാണ് ചെയ്തത്. അതാണ് താൻ ഉദ്ദേശിച്ചത് എന്നാണ് നിതീഷ് റാണയുടെ വിശദീകരണം. ദാവ് സാറ പറഞ്ഞ കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിളിച്ച നിതീഷ് റാണെ അതിന് നൽകിയ വിശദീകരണം, ഇത് രണ്ടും വിവാദമാവുന്ന ഒരു കാര്യം തന്നെയല്ലേ? എന്തടിസ്ഥാനത്തിലാണ് നിതീഷ് റാണെ ഇങ്ങനെയൊരു പരാമർശവും വിശദീകരണവും നൽകിയിട്ടുണ്ടാവുക?
ഇല്ല, നിതീഷ് റാണെ ഇതിങ്ങനെ വിവാദമായത് അദ്ദേഹം ഒരു മന്ത്രിയായതുകൊണ്ടാണല്ലോ. മഹാരാഷ്ട്രയിലെ എന്താ ഫിഷറീസിൻ്റെ ചാർജുള്ള തുറമുഖമോ ഫിഷറീസൊക്കെ നോക്കണ മന്ത്രിയാണ്.
തുറമുഖ മന്ത്രിയാണോ?
അപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വിവാദം. ഈ ജാതി പ്രസ്താവനകൾ നമ്മുടെ നാട്ടിൽ RSS സംഘപരിവാറിനുകൾ സ്ഥിരമായിട്ട് നടത്താറുള്ളതാണ്. അത് മാത്രമല്ല, മിനി പാകിസ്ഥാൻ എന്ന് പറയുന്ന പ്രയോഗം നമ്മൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് കർണാടകയിൽ നിന്നൊരു ജഡ്ജ് പറഞ്ഞപ്പോഴാണ്.
അതെ,
മൈസൂരുള്ള ഒരു ലൊക്കാലിറ്റിയിൽ നിന്ന് എന്തോ ഒരു കേസ് വന്നപ്പോൾ അത് മിനി പാകിസ്ഥാനല്ലേ എന്ന് ഒരു ജഡ്ജാണ് പറയുന്നത്. അപ്പോൾ അങ്ങേരെ കോടതി തന്നെ ശാസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വേറെ വിഷയം. അത് ഒരു പൊതുവായിട്ട് ഇവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കേരളത്തിൻ്റെ, അതെന്ന് വെച്ചാൽ കേരളത്തെക്കുറിച്ചെന്നുള്ളതല്ല, മുസ്ലിങ്ങളെക്കുറിച്ച് പറയേണ്ട സമയത്ത് മിനി പാകിസ്ഥാൻ അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന് ഉപയോഗിക്കുക എന്നുള്ളത്.
ഉപയോഗിക്കുന്ന വേർഡാണ്
അല്ലാതെ കേരളവും പാകിസ്ഥാനും തമ്മിൽ അങ്ങനെ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലല്ലോ. മലയാളി മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാകിസ്ഥാനികൾ സംസാരിക്കുന്ന ഭാഷ പോലും അറിയില്ല. അവർക്ക് ഏതെങ്കിലും ഒരു വിദേശ മുസ്ലിം രാജ്യവുമായിട്ട് അവർക്ക് ബന്ധമുണ്ട് ഗൾഫ് രാജ്യങ്ങളുമായിട്ടാണ്. അതങ്ങോട്ട് പറയണമില്ല. അങ്ങനെ ഇതൊരു മിനി ദുബായ് എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കാൻ സുഖമുണ്ടായിരുന്നു, അത് പറയുന്നുമില്ലല്ലോ. എപ്പോഴും മിനി പാകിസ്ഥാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ കേരളത്തിൽ പാകിസ്ഥാനായിട്ട് ആർക്കെങ്കിലും ബന്ധം, അതും കൂടെ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. കേരളത്തിൽ പാകിസ്ഥാനായിട്ട് ആർക്കെങ്കിലും ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ അത് തിരുവിതാംകൂർ രാജകുടുംബത്തിനായിരുന്നു. രാജകുടുംബത്തിനല്ല, തിരുവിതാംകൂർ ഭരണകൂടത്തിനായിരുന്നു. കാരണം 1947 ശേഷം തന്നെ പാകിസ്ഥാനിലേക്ക് അംബാസഡർ നിശ്ചയിക്കുകയും പാകിസ്ഥാൻ തിരുവിതാംകൂർ ഒരു അമേരിക്കൻ മോഡൽ സ്വതന്ത്ര രാജ്യമായി നിൽക്കാനായിരുന്നു വിചാരിച്ചത്. അപ്പോൾ അവരാദ്യമായിട്ട് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചത് പാകിസ്ഥാനുമായിട്ടാണ്.
പാകിസ്ഥാനായിട്ട്.
അവിടുത്തെ അംബാസഡർ വരെ, ഒരു പഴയ മുസ്ലിം പോലീസ് ഓഫീസറെ പാകിസ്ഥാനിലേക്കുള്ള അംബാസഡറായിട്ട് വരെ നിശ്ചയിച്ചതാണ്. പക്ഷേ അവരുടെ രാജ്യസ്നേഹമോ അല്ലെ തിരുവിതാംകൂർ എന്താണ് രാഷ്ട്രത്തിൻ്റെ ഇതൊന്നും ആരും ഒരിക്കലും ചോദ്യം ചെയ്യില്ല. വേറൊരു കഥയാണ്, പോട്ടെ. ഞാൻ പറഞ്ഞ ഇദ്ദേഹം ഇതിപ്പോൾ പറയുന്നതിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ കാണണം. കേരളത്തെക്കുറിച്ച് ഈ നിലക്കുള്ള വാർത്തകൾ നിരന്തരമായിട്ട് മാധ്യമങ്ങളിൽ വരികയാണ്. മാധ്യമങ്ങളിൽ വരുമ്പോൾ ദിവ്യ നമ്മൾ കാണേണ്ടത്, നമ്മൾ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ വരുന്നതേ നമ്മൾ കാണുന്നുള്ളൂ. ഈ ലോക്കൽ പത്രങ്ങളുണ്ടല്ലോ, ഹിന്ദി, മറാത്തി, ഗുജറാത്തി വാരികകളിലും മാസികകളിലും അവിടുത്തെ പത്രങ്ങളിലും ചാനലുകളിലൊക്കെ വരുന്നത് അതിഭീകരമായ കാര്യങ്ങളായിരിക്കും. ഏറ്റവും ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ മെക്സവൻ വിവാദം ഉണ്ടായല്ലോ. മെക്സവൻ എന്ന് പറയുന്ന ഈ വ്യായാമ കൂട്ടായ്മയ്ക്കെതിരെ ഈ CPM ജില്ലാ സെക്രട്ടറി ആക്രമണം നടത്തുകയാണ്.
വ്യായാമ കൂട്ടായ്മ
എന്താണ് മതരാഷ്ട്രവാദം, മതരാഷ്ട്രമുണ്ടാക്കാനുള്ള പദ്ധതിയാണ് എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നു. ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, കേരളം പിന്നെ എന്താണ് ഇന്ത്യ ഇസ്ലാമിക രാജ്യമായാൽ, അത് എപ്പോഴാകുകയെന്നറിയില്ല, ഏറ്റവും കൂടുതൽ എന്താണ് ഓടിപ്പോകേണ്ട, ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കേണ്ട ആരാണ്? ഹിന്ദുക്കളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് CPM ജില്ലാ സെക്രട്ടറി പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ടാണ് മെക്സവനെ കുറിച്ചും പറയുന്നത്. അപ്പോൾ ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള പ്രോജക്റ്റിൻ്റെ ഭാഗമാണ് മെക്സവൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആ പ്രസ്താവനയ്ക്ക് ശേഷം ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിൽ വന്ന വാർത്ത എന്താണെന്നറിയോ? കേരളത്തിൽ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടിട്ടും അവരുടെ കോമ്പാറ്റ് ട്രെയിനിങ് എല്ലാ ദിവസവും ആയിരക്കണക്കിന് വോളണ്ടിയേഴ്സിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കോമ്പാറ്റ് ട്രെയിനിങ് എല്ലാ ദിവസവും രാവിലെ ഈ ഫുട്ബോൾ ഗ്രൗണ്ടുകളിലും പൊതുസ്ഥലങ്ങളിൽ നടക്കുകയാണ്. കമ്മി ജിഹാദി സർക്കാർ കണ്ണടച്ചു നിൽക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഈ പറയുന്ന ആളുകൾ ഒരേ യൂണിഫോം ഇട്ട ആളുകൾ വന്നിട്ട് ട്രെയിനിങ് എടുക്കുന്നതിൻ്റെ വിഷ്വൽസ്, അതിൻ്റെ ഫോട്ടോസും. അപ്പോൾ ഇത് കാണുന്ന ഒരു സാധാരണ ഉത്തരേന്ത്യയിലെ ഒരു ന്യൂസ് കൺസ്യൂമർ, അയാളെന്താ വിചാരിക്കുക? ഓ, ഇതെന്തൊരു ഭീകര രാജ്യമാണപ്പോൾ. ഒരു സംഘടനയെ രാജ്യദ്രോഹം പറഞ്ഞിട്ട് നിരോധിക്കുക, നിരോധിച്ചതിന് ശേഷം അവർ ഈ പറയുന്ന ട്രെയിനിങ്, അവരുടെ എന്താണ് സായുധ പരിശീലനം പട്ടാപ്പകൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് നടത്തുക, ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല, ആയിരക്കണക്കിന് ആളുകൾ യൂണിഫോം ഇട്ടിട്ട് അതിൽ വന്നു ചേരുന്നു എന്നൊക്കെയല്ല അവർ വിചാരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു അന്തരീക്ഷം കേരളത്തെക്കുറിച്ച് ഉത്തരേന്ത്യയിലുണ്ട്. അത് ഇപ്പം ഇദ്ദേഹം പ്രസംഗിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും തെരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ചാണ്. അത് ടെററിസ്റ്റുകളുടെ, ഭീകരവാദികളുടെ പിന്തുണയാലാണ് ആ വിജയം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. അത് ആരാ പറഞ്ഞത്? ഇവിടെ ആരാ പറഞ്ഞത്? ഇവിടെ CPM polit bureau member പറഞ്ഞതാണത്. വർഗീയവാദികളുടെ പിന്തുണയാലാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വിജയിച്ചത്. അപ്പോൾ വർഗീയതയുടെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ലക്ഷണമാണ് വയനാട്ടിലേതെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ. ഏതാണ് ആ പാർട്ടി? രാഹുൽ ഗാന്ധി തന്നെ നയിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷിയായിട്ടുള്ള പാർട്ടിയുടെ ഏറ്റവും ഉന്നതാധികാര സമിതിയുള്ള പോളിറ്റ് ബ്യൂറോയിലെ മെമ്പർ പ്രസംഗിക്കുകയും ആ മെമ്പർ പ്രസംഗിച്ച ശേഷം അദ്ദേഹത്തിന് സർവ്വ പിന്തുണയുമായിട്ട് ഇതേ പോളിറ്റ് ബ്യൂറോയിലുള്ള പാർട്ടി സംസ്ഥാന സെക്രട്ടറി പിന്തുണയായിട്ട് രംഗത്ത് വരികയും ചെയ്യണം. ഈ കേരളത്തെക്കുറിച്ചിട്ടുള്ള ഈ ഒരു നറേറ്റീവ് ഉത്തരേന്ത്യയിൽ വ്യാപകമായിട്ടുള്ളതാണ്. അത് ഉണ്ടാക്കിയെടുക്കുന്നതിൽ, അതിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ BJPയേക്കാൾ എപ്പോഴും ഒരു പടി മുന്നിൽ CPM ആണെന്നുള്ളൊരു വസ്തുതയാണ്. ഇപ്പോൾ ലവ് ജിഹാദിൻ്റെ കാര്യം നമ്മളെടുക്കുക, റിക്രൂട്ട്മെൻറ്റ് ജിഹാദിൻ്റെ കാര്യം എടുക്കുക, അപ്പോയിൻമെൻറ്റ് ജിഹാദിൻ്റെ കാര്യം എടുക്കുക, ഈ പറയുന്ന കോമ്പാറ്റ് ട്രെയിനിങ്, തീവ്രവാദികളുടെ കോമ്പാറ്റ് ട്രെയിനിങ്ങിൻ്റെ കാര്യം എടുക്കുക, രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ഈ ഭീകരബന്ധം, ഇതൊക്കെ മരുന്നിട്ടതാരാണ്? കേരളത്തെക്കുറിച്ചുള്ള ഈ ചിത്രം ഉണ്ടാക്കിയത് ഉത്തരേന്ത്യയിലേക്ക് ഇത് റിലേ ചെയ്യുന്നത് ആരാണെന്ന് മനസ്സിലാക്കാം. CPM relay ചെയ്യുകയാണ്. അവർ പ്രോസസ്സ് ചെയ്യും, പാക്ക് ചെയ്യുന്നുള്ളത്. പ്രകൃതിയുടെ മിശ്രണം, ടാറ്റയുടെ പാക്കിംഗ് എന്ന് പറഞ്ഞില്ലേ, അതേമാതിരി CPMൻ്റെ മിശ്രണവും BJPയുടെ പാക്കിങ്ങുമാണ് കേരളത്തെക്കുറിച്ചുള്ള ഈ വിദ്വേഷ പ്രചാരണത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. CPM എന്തിനാണ് അത് ചെയ്യുന്നത്? CPM കേരളത്തിൽ ഇപ്പോൾ കണ്ടിരിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ ലൈൻ എന്ന് പറയുന്നത് ഈ പറയുന്ന മുസ്ലിം ഭീതി ഉൽപ്പാദിപ്പിക്കുക. ഒരു മുസ്ലിം ഭീകര സ്വത്വം ഇവിടെ നിൽക്കുകയാണ്, എല്ലാം വിഴുങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്, ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ആ ഒരു അതിനെ തടയുവാൻ ഈ മുസ്ലിം ഡീമൺ, അതിന് ജമാഅത്ത് ഇസ്ലാമിയുടെ പേര് പറയും, ചിലപ്പം പോപ്പുലർ ഫ്രണ്ടിൻ്റെ പേര് പറയും, ചിലപ്പോൾ മുസ്ലിം ലീഗിൻ്റെ തന്നെ പേര് പറയും. അപ്പോൾ ഈ പറയുന്ന ഈ അതിഭീകരമായിട്ടുള്ള ഈ മുസ്ലിം ഡീമണെ ചെറുക്കാൻ ശേഷിയും കരുത്തും ആത്മാർത്ഥതയുമുള്ള സംഘം ഞങ്ങളാണ് എന്ന സന്ദേശം ഇവിടെയുള്ള ഹിന്ദു ക്രിസ്ത്യൻ സമൂഹത്തിൽ ഇട്ടുകൊടുക്കുകയും അവരെ ഭീതിയിലാഴ്ത്തുകയും അതിനെ വോട്ടാക്കി മാറ്റുകയും ചെയ്യുക എന്ന കുടില തന്ത്രം CPM കേരളത്തിൽ സ്വീകരിക്കുകയാണ്. അതിനുവേണ്ടി അവർ നടത്തുന്ന പ്രസ്താവനകൾ ഉത്തരേന്ത്യയിൽ വലിയ തോതിൽ അതിനെ എന്താ പറയുക മൾട്ടിപ്പിൾ ചെയ്തുകൊണ്ട് അവിടെ വലിയ തോതിൽ പ്രസരിപ്പിക്കപ്പെടുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ നോക്കൂ, ഒരു വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ പാരമ്പര്യത്തിൽ വരുന്ന ഒരു മന്ത്രി, അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന നടന്ന വലിയ അത്ഭുതമൊന്നുമില്ല. ഇത് CPMമാർ സോഫിസ്റ്റിക്കേറ്റഡായ ഭാഷയിൽ പറയുന്നത് നാടൻ ഭാഷയിൽ BJPക്കാർ പറയുകയാണ്. പക്ഷേ ഇതിനൊക്കെ end of the day ഇതിൽ സംഭവിക്കുന്ന കാര്യം വെച്ചാൽ കേരളത്തെക്കുറിച്ചാണ് ഈ വിദ്വേഷ പ്രചാരണം നടക്കുന്നത് മനസ്സിലാക്കണം. അതിനോട് പ്രതികരിക്കാൻ പോലും കേരളം മിനി പാകിസ്ഥാനാണെന്ന് പറയുമ്പം പ്രതികരിക്കേണ്ട ഒന്നാമത്തെ ഉത്തരവാദിത്തം കേരള മുഖ്യമന്ത്രിക്കാണുള്ളത്. കാരണം മിനി പാകിസ്ഥാൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ദിവ്യ പറഞ്ഞാൽ പുള്ളി ഈ പറയുന്ന മന്ത്രി ഇതിനകത്ത് വിശദീകരണമെന്ന് അതിൽ വലിയ തമാശയുണ്ട് കേട്ടോ. അതിൽ പറയുന്നത് വെച്ചാൽ കേരളത്തിലെ ഹിന്ദുക്കൾ ഭയങ്കരമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുകയാണ്. I was accompanied by എന്താണ് 12,000 പെൺകുട്ടികളെ മതം മാറ്റത്തിൽ നിന്ന്
ലവ് ജിഹാദ് എന്ന് തന്നെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതിൽ നിന്ന് ലവ് ചെയ്യാന്നല്ല, അത് ക്രിസ്ത്യാനിറ്റിയിലേക്കും ഇസ്ലാം മതത്തിലേക്കും മതം മാറ്റപ്പെടാൻ പോകുന്ന 12,000 പെൺകുട്ടികളെ രക്ഷിച്ച ഒരാളെ ഞാൻ കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അത് ക്രിസ്ത്യാനിറ്റിയിലേക്കും പോകുന്നുണ്ട് എന്ന പുള്ളിയുടെ കണക്ക് പ്രകാരം. അപ്പോൾ നേരത്തെ കേരള സ്റ്റോറിയിലെ കണക്ക് വേറെ 35,000 മറ്റോ ആയിരുന്നു തോന്നുന്നു, ഇദ്ദേഹത്തിൻ്റെ കണക്ക് 12,000 ഇങ്ങനെ ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതാണ്? വാട്സപ്പിൽ വരുന്ന കഥകളാണ്. അതിനൊക്കെ ആധികാരികമാക്കാൻ പറ്റുന്ന പ്രസ്താവനകൾ ഈ cpm നേതാക്കളുടെ പ്രസ്താവനകളുണ്ട്. നമുക്കറിയാം, വളരെ പ്രസിദ്ധമായുള്ള ആപ്കി അദാലത്ത് എന്ന് പറയുന്ന പരിപാടിയിൽ യോഗി ആദിത്യനാഥുമായിട്ട് നടത്തുന്ന ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ലവ് ജിഹാദിനെ കുറിച്ച് ചോദ്യം പറഞ്ഞ് നിങ്ങൾ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത്, VS അച്യുതാനന്ദനോട് ചോദിക്കുക, അദ്ദേഹം പറഞ്ഞത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് യോഗി ആദിത്യനാഥ് പറയുന്നുണ്ട്. ഇത് വളരെ സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിച്ച ഒരു ആഖ്യാനം, ഒരു നറേറ്റീവ് കൈവിട്ട് പോയിട്ട് പല രീതിയിൽ ഇങ്ങനെ അത് മുന്നോട്ട് പോകുന്നതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
യെസ് അജിംസ്, പലയിടത്തായി കേരളത്തെ തീവ്രവാദ ചാപ്പ കുത്താനുള്ള ശ്രമം അത് ഇപ്പോൾ നിതീഷ് റാണയിൽ നിന്നും വന്നതും അതൊരു സംഘ RSS അജണ്ടയുടെ ഭാഗമായി തന്നെയാണോ?
എന്താ സംശയം? അതിലൊരു സംശയമില്ലല്ലോ. അജണ്ടകളാണ്. ഇപ്പം ഇത് പറഞ്ഞ ആളുടെ പേര് നിതേഷ് റാണ. ഇയാൾ നാരായൺ റാണ എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ മകനാണ്.
നിതീഷ് റാണ
അദ്ദേഹം മുൻ മന്ത്രിയാണ്, മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയാണ്.
മുൻ മുഖ്യമന്ത്രിയാണ്.
അദ്ദേഹം ഈ നാരായൺ റാണ ആദ്യം ശിവസേനക്കാരനായിരുന്നു. പിന്നീട് അദ്ദേഹം ശിവസേനയായിട്ട് പിരിഞ്ഞ് കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസുമായിട്ടും ഉടക്കി. പിന്നെ കുറച്ചാൾ അദ്ദേഹം ഒരു പാർട്ടി എന്തോ ഉണ്ടാക്കി, മഹാരാഷ്ട്ര എന്തോ ഒരു പേരിൽ ഒരു ചെറിയ പാർട്ടിയൊക്കെ ഉണ്ടാക്കി. പിന്നീട് അദ്ദേഹം BJP 2019 BJP ചേരുകയാണ് ചെയ്തത്. ഇദ്ദേഹവും ഈ നിതേഷ് റാണയും മുമ്പ് കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസ്സുകാരനായിട്ട് പിന്നീട് BJPയിലേക്ക് വന്ന ആളാണ്. അപ്പോൾ ഒരു RSS പശ്ചാത്തലമല്ല അദ്ദേഹത്തിനുള്ളത്, ശിവസേന പശ്ചാത്തലമാണ് കൂടുതലുള്ളത്. അങ്ങനെ ഇരിക്കെ ദാവൂദ് സാഹിബ് പറഞ്ഞല്ലോ, ഇതൊരു 12,000 കൺവെർട്ട് ചെയ്യപ്പെടാൻ പോയ കുട്ടികളെ 12,000 പേരെ രക്ഷിച്ച ഒരു ജെന്റിൽമാൻ എന്നോട് പറഞ്ഞതാണ്.
I was accompanied by എന്ന് പറയുന്നത്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് ഇത് എന്താണ് ഈ പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും വിജയം കേരളത്തിൽ ഈ ഭീകരന്മാരുടെ വോട്ട് കൊണ്ടാണെന്ന് എന്നോട് പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞതാണെന്നാണ് പറഞ്ഞത്. ആരായിരിക്കും? ചിലപ്പോൾ ഹിന്ദു ഹെൽപ്പ് ലൈനിൻ്റെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും, ശരിയായിരിക്കും. പക്ഷെ അദ്ദേഹം ഈ മാധ്യമങ്ങളിൽ വന്ന വാർത്ത എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതായിരിക്കും അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചിട്ടുണ്ടാവും ഇപ്പം അങ്ങനെ പ്രസംഗിക്കാൻ. ഞാനിപ്പോൾ നിങ്ങൾ ദാവൂദ് സാഹിബ് സംസാരിച്ചപ്പോൾ ഞാൻ നോക്കുമായിരുന്നു, കേരളത്തിൽ ഭീകരന്മാരും കേരളം മിനി പാകിസ്ഥാനാണെന്ന് പറഞ്ഞിട്ട് കേരളം ഭരിക്കുന്ന പാർട്ടി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ഏതെങ്കിലും മന്ത്രി,
പ്രതീക്ഷിച്ചിട്ടില്ല.
അല്ല ആരെങ്കിലും പ്രതികരിക്കണ്ടേ? അപ്പോൾ ഇതിലാകെ പ്രതികരിച്ചുള്ള പവൻ ഖേഡയാണ്, കോൺഗ്രസിൻ്റെ മീഡിയ ചുമതലയുള്ള ആൾ. അദ്ദേഹം പറഞ്ഞത് കേരളം പാകിസ്ഥാനാണെങ്കിൽ, മിനി പാകിസ്ഥാനാണെങ്കിൽ,
സമാജ്വാദി പാർട്ടിയും പ്രതികരിച്ചിട്ടുണ്ട്.
ഉണ്ട്.
കേരളം മിനി പാകിസ്ഥാനാണെങ്കിൽ BJP അടുത്ത തവണ അവിടെ മത്സരിക്കുകയോ ഇല്ലയോ എന്ന് modi പറയണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ശരിക്കും ഒരു ഭരണഘടനാ വിരുദ്ധ പ്രസ്താവനയാണല്ലോ. ഇന്ത്യ എന്ന് പറഞ്ഞ സംസ്ഥാനത്തെ, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തെ ഒരു സംസ്ഥാനം പാകിസ്ഥാൻ എന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അത് ഭരണഘടനാ വിരുദ്ധമാണ്. എന്നിട്ട് BJP അതിനോട് പ്രതികരിക്കുന്നുണ്ടോ? ഒന്നും പോട്ടെ, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, കേരളത്തിലിപ്പോൾ കോൺഗ്രസ് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു അതിനെതിരെ. കേരളത്തിലെ കോൺഗ്രസ് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം സമാജ്വാദി പാർട്ടിയും അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും പ്രതികരിക്കാത്ത കേരളത്തിൽ?
കേരളത്തിൽ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? കാരണം ഈ റെസ്പോൺസ് പ്രതീക്ഷിച്ചതാണ്, cpm പ്രതീക്ഷിച്ചതാണ്. കാരണം വിജയരാഘവൻ പറയുന്നത് വെറുതെ പറയുന്നതല്ല. വിജയരാഘവന് കൃത്യമായ ഉദ്ദേശമുണ്ട് അത് പറയാൻ. ഇത് ഇന്ത്യ മുഴുവൻ വ്യാപരിക്കും എന്നുള്ളത് 15 വർഷത്തെ നമ്മുടെ ഒരു സമീപകാല ചരിത്രം, റീസെൻറ്റ് ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് എന്ത് കോൺട്രവേഴ്സി ഉയർത്തിവിട്ടാൽ അത് ഉത്തരേന്ത്യയിൽ പ്രചരിക്കുമെന്നും ഉത്തരേന്ത്യയിൽ അത് ആർക്കാണ് വളമാവുന്നതെന്നും നന്നായി അറിയാവുന്ന ആളുകളാണ് CPM-ൻ്റെ കേരളത്തിലെ നേതാക്കൾ. അപ്പോൾ അതിനെക്കുറിച്ച് അവർ പ്രതികരിക്കുന്നില്ല, അവർക്ക് അതിലൊരു പ്രശ്നമല്ല. മുമ്പ് എന്താണ് കേരളത്തെ സൊമാലിയ എന്ന് വിളിച്ചിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അന്ന് അതിരൂക്ഷമായ പ്രതികരണം കേരളത്തിലെ വ്യത്യസ്ത കോണിൽ നിന്നുണ്ടായി. ഇപ്പോൾ ഇതിനെതിരെ ഒരു പ്രതികരണവുമില്ല. അത് ഇവിടുത്തെ പ്രതിപക്ഷത്തിനും പ്രതികരണമില്ല, CPM-നും പ്രതികരണമില്ല, വേറെ ഏതെങ്കിലും LDF ഘടകകക്ഷികൾക്കും പ്രതികരണമില്ല, ആർക്കും ഒരു പ്രശ്നമില്ല. അത് കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിളിച്ചാൽ അത് പ്രതികരിക്കേണ്ടതില്ലാത്ത വിധം നിസ്സാരമാണെന്ന് കരുതുന്നുണ്ടാവുമോ? അതല്ല, നിരന്തരം ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ കേരളത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വയനാടിനെക്കുറിച്ചോ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് സവിശേഷമായോ നിരന്തരം വരുന്നതുകൊണ്ട് അത് ഇങ്ങനെ ചിരപരിചിതമായി കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമല്ലാതായി മാറിയതാണ്. കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് വിളിക്കുന്നത് ശരാശരി മലയാളിക്ക് എന്താ തോന്നുക? ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ച് അത് ആക്ഷേപാർഹമായ ഒരു പരാമർശമാണ്. നമുക്കിപ്പോൾ എന്തിനാ അതിലൊരു വലിയ പ്രശ്നം തോന്നുന്നുണ്ടോ? ഇപ്പോൾ കേരളത്തെ മിനി പാകിസ്ഥാൻ എന്ന് മഹാരാഷ്ട്രയിലൊരു മന്ത്രി വിളിച്ചു, നമ്മുടെ വികാരം തിളയ്ക്കുന്നുണ്ടോ? തിളക്കില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് ശീലമായി കഴിഞ്ഞു. ഇത് ശീലമായി കഴിഞ്ഞു എന്ന് മാത്രമല്ല, നമ്മളെ മലയാളികളെ പറ്റി മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരോ ഉത്തരേന്ത്യക്കാരെങ്കിലും പറയുന്നതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ബോധേഡാവാൻ തന്നെ കാരണം എന്താ? അതിന് ടേക്കേഴ്സ് ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇവിടെ തന്നെ ആളുകൾ പറയുകയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും <clears throat> വിജയിച്ചത് ഭീകരന്മാരുടെ വോട്ട് കൊണ്ടാണ് എന്നിവിടെ തന്നെ ആളുകൾ പറയാം. പിന്നെ പിന്നെ ഉത്തരേന്ത്യക്കാർ പറഞ്ഞാൽ നമുക്ക് എന്തിനാണ് വികാരം കൊള്ളുന്നത് എന്ന് നമ്മളങ്ങ് വിചാരിക്കുകയാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ പോകെ പോകെ ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ലാതെ മാറും. നമ്മളിനി ആരെങ്കിലും പാകിസ്ഥാനി എന്നൊന്ന് വിളിച്ചാൽ പോലും നമുക്കതൊരു പ്രശ്നമല്ലാതായി മാറും. കാരണം എന്താണ്? അത് നമുക്ക് ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശീലം വളരെ വളരെ അപകടകരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ ഇപ്പോൾ ഇത് ഒരു രാഷ്ട്രീയക്കാരനാണിത് പറയുന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ ഒരു പ്രാവശ്യം പറഞ്ഞു, ഉത്തരേന്ത്യക്കാർ 10 പ്രാവശ്യം പറയുന്നു. ഇപ്പോൾ ലവ് ജിഹാദിനെ പറ്റി അങ്ങനെയാണല്ലോ. ലവ് ജിഹാദ് ഇവിടെ നിന്ന് VS Achuthanandan പറഞ്ഞു, അവിടെ യോഗി ആദിത്യനാഥ് അത് തടയാൻ നിയമം ഉണ്ടാക്കുന്നു. അങ്ങനെ ഇതൊരു എന്താണ് ഒരു സത്യമായി അങ്ങ് മാറും കുറച്ച് കഴിയുമ്പോൾ. ലവ് ജിഹാദ് ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന 5ലധികം ആളുകൾ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഈ 5ലധികം ആളുകളും എന്താണ് മുസ്ലിങ്ങൾ മോശമാണെന്നോ മുസ്ലിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നവരാണെന്നൊന്നും അഭിപ്രായമുള്ളവരല്ല. അവർക്ക് മുസ്ലിം അയൽപക്കക്കാരുള്ള മുസ്ലിം സുഹൃത്തുക്കളുള്ള ആളുകൾ തന്നെയാണ് എന്ത് വിശ്വസിക്കുന്നത്, ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു ഫിനോമിനൻ ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു 5ലധികം ആളുകൾ എനിക്ക് നന്നായിട്ടറിയാം. അതെന്താണെന്ന് വെച്ചാൽ അതൊരു തരം അങ്ങനൊരു ബോധം ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതിന് പിന്നിൽ കൃത്യമായ ഉദ്ദേശങ്ങളുണ്ട്, അതിനാവശ്യമായ ഒരു സാമൂഹിക സാഹചര്യം ഇപ്പോഴുണ്ട്, ടെക്നോളജിയുമുണ്ട്. ഇപ്പം ഇന്ന് നാരായണ റാണെ പറഞ്ഞ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അതിന് വിശദീകരണം നൽകി കൂടുതൽ നിതീഷ് റാണെ കൂടുതൽ വിശദീകരണം നൽകി കൂടുതൽ എന്താണ് അദ്ദേഹം വിശദീകരിക്കുന്നതോറും അത് ആ വിജയരാഘവൻ്റെ പ്രസംഗം പോലെ നമുക്ക് തോന്നുകയാണ്.
Nitesh Rane. അതെ,
അദ്ദേഹം ആദ്യം പറഞ്ഞ മിനി പാകിസ്ഥാൻ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം വിശദീകരിക്കുമ്പോൾ എന്താണോ വിജയരാഘവൻ അവിടെ പ്രസംഗിച്ചത് അത് തന്നെയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അതായത് ഭീകര സംഘടനകളാണ് അവിടെ വോട്ട് ചെയ്യുന്നത്. ആർക്ക്? രാഹുൽ ഗാന്ധിക്ക് വോട്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് കേരളം പാകിസ്ഥാനാണെന്നല്ല ഞാൻ പറഞ്ഞത്. അവിടെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വോട്ട് ചെയ്യുന്നത് ഭീകര സംഘടനകളാണ് എന്നല്ലേ വിജയരാഘവൻ പറഞ്ഞത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്കിതിലൊരു ഇത് കേൾക്കുമ്പോൾ ഒരു പ്രശ്നമില്ലാതിരിക്കുകയും നമ്മൾ പോലും ഇതിനോട് മീഡിയ പോലും, ഇപ്പോൾ കേരളത്തിലെ മീഡിയ പോലും ഇനി ഇതൊരു വാർത്തയാക്കാൻ പോലും ശ്രമിക്കില്ല. ഇതിപ്പോൾ ഇന്ന് വാർത്തയായതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ മിനി പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ,
ഇത് അതേ മിനി പാകിസ്ഥാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് വാർത്തയാവുന്നത്, മാധ്യമങ്ങൾ പോലും വാർത്ത ചെയ്യുന്നത്. അതേസമയം വിജയരാഘവൻ പറഞ്ഞാണ് അദ്ദേഹം പറഞ്ഞെങ്കിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ജയിച്ചത് കേരളത്തിലെ ഭീകര സംഘടനകളുടെ വോട്ടുകൊണ്ടാണ് എന്നാണ് നിതേഷ് റാണ പ്രസംഗിച്ചതെങ്കിൽ ഇത് വാർത്ത പോലും ആവില്ല. കാരണം എന്താ, കേരളത്തിലെ മീഡിയ പോലും എന്താണ് അതിനോട് സമരസപ്പെടും കുറച്ച് കഴിയുമ്പോൾ. ഇത് അങ്ങനെ ഒരു പ്രശ്നമുള്ള പ്രസ്താവനയല്ല എന്ന് തോന്നും. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വിഷം കുത്തിവെക്കുന്നതിന് നമുക്ക് തന്നെ തോന്നും.
അവസാനം നമുക്കിനെ തോന്നിയത് പാകിസ്ഥാനാണോ എന്നുള്ളത്.
ഇപ്പം ഞാൻ പാകിസ്ഥാൻ, നമ്മൾ പോയി പാസ്പോർട്ടൊക്കെ മറച്ചു വെക്കും, നമ്മൾ ശരിക്കും ഇന്ത്യക്കാരനാണോ എന്നൊക്കെ നമ്മൾ മറച്ചു വെക്കും. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വിഷം ഇഞ്ചെക്ട് ചെയ്യുന്ന പോലെയാണ്.
ഇഞ്ചെക്ട് ചെയ്യാണ്.
അത് കാരണം ഒറ്റയടിക്ക് വിഷം ചെന്നാലേ പ്രശ്നമുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അത് ലഹരി പോലെ ആസ്വദിക്കും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, അതാണ് ഇവിടെ cpm മുതിർന്ന നേതാവായ എ വിജയരാഘവൻ എന്താണോ പറഞ്ഞത് ഏറെക്കുറെ അതിന് സമാനമായ കാര്യം തന്നെയാണ് നിതീഷ് റാണ പറഞ്ഞത്. ഇവിടെ വിജയരാഘവൻ മിനി പാകിസ്ഥാൻ എന്ന് കേരളത്തെ വിളിച്ചില്ല എന്ന് മാത്രം. എന്തായാലും ഈ പ്രസ്താവന ഇവിടെയുള്ള മുതിർന്ന നേതാക്കൾ ആരും കണ്ടില്ലേ, ശ്രദ്ധയിൽപ്പെട്ടില്ലേ, അതോ ശ്രദ്ധയിൽപ്പെട്ടിട്ടും പ്രതികരിക്കാത്തതാണോ?